ആക്കച്ചി കൊണ്ടോയല്ലോ. ഇവിടെ കണ്ണാറ ഇവിടെ പപ്പന്റെ ആരെ കൊണ്ടുപോയി? എന്നാൽ വീണത് കട്ടുമെന്ന് കുട്ടി പറഞ്ഞാട്ടിക്ക. എപ്പഴാ വന്നിങ്ങള്? നിങ്ങളെപ്പഴാ? നിനുട്ടിക്ക് ബോൾ കൊടുക്ക. ആ നിനുട്ടി കൊടുത്താളാം, നിനുട്ടി കൊടുത്താളാം. പേപ്പർ സോപ്പ് ഒന്ന് കൊണ്ടുവരും, പേപ്പർ സോപ്പ് ഒന്ന് കൊണ്ടുവരുമെന്ന്. അങ്ങനെ ഇത് വാങ്ങിച്ചതാണ്. 50 റുപ്യ കേട്ടോ ഇതിന്. ഇത് ഇന്നലെ കൊടുന്നു കൊടുത്താണ് രാത്രി. പക്ഷെ ഇത് ഫുൾ ടൈം തന്നെ പരിപാടി. ഹലോ I ഇന്നു കടു. Hello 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 hello. അപ്പം ഞങ്ങൾ എവിടുക്ക പോണേ? ഇന്നോ ഇക്കോക്ക് അക്ഷയിലൊന്ന് പോകണം, ആഫിട്ടെന്റെ മുടി ഒന്ന് വെട്ടാൻ പോകണം, റേഷൻ കടയിലൊന്ന് പോകണം. മുട്ടായി അവിടെ നിൽക്കട്ടെ, അത് പിന്നത്തെ കാര്യം. അപ്പം റേഷൻ കടയിൽ മാസ്റ്ററിങ് ചെയ്യാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ ഇന്നൂസിന് രണ്ടാമത്തെ വയസ്സിലെടുത്തതായിരുന്നു ആധാർ കാർഡ്. അപ്പോൾ അപ്ഡേറ്റ് ചെയ്യണ്ടേ? അപ്പോൾ 6 വയസ്സാവാറായില്ലേ? അപ്പോൾ 5 വയസ്സ് കഴിഞ്ഞ് അപ്ഡേറ്റ് ചെയ്യണമല്ലോ. അപ്പോൾ അപ്ഡേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അക്ഷയിലോട്ട് പോവുകയാണ്. അത് കഴിഞ്ഞതിന് ശേഷം റേഷൻ കടയിൽ പോകണം, പിന്നെ ആഫിട്ടിന്റെ മുടി വെട്ടണം. അങ്ങനെ അല്ലറ ചില്ലറ പരിപാടികളായിട്ട് ഇന്നത്തെ വെള്ളിയാഴ്ച ഇങ്ങനെ പോവാണ് കേട്ടോ. പിന്നെ എന്താ പറയുക, വെള്ളിയാഴ്ച തന്നെ പള്ളിയിൽ പോകണം. ആ സമയം മുതൽ തിരിച്ചെത്തണം. ഓക്കെ, നമുക്ക് അക്ഷയിൽ എത്തിയിട്ട് കാണാം. നമ്മളെ എടരിക്കോട്ടത്തെ അക്ഷയ സെൻറ്ററിലാണ് കേട്ടോ അത്. അപ്പോൾ അതിന്റെ അടുത്ത് തന്നെ ബാർബർ ഷോപ്പുണ്ട്. ചെക്ക സംഭവിക്കുമെന്നറിയില്ല, മുടി വെട്ടാൻ നല്ല തിരക്കുണ്ട് അക്ഷയയിൽ മക്കളെ, അക്ഷയയിൽ. അപ്പോൾ 14 കേട്ടോ ടോക്കൺ അക്ഷയയിൽ. ഫസ്റ്റത്ത് തുടങ്ങിയിട്ടുള്ളൂ, ഫസ്റ്റത്ത് തുടങ്ങിയിട്ടുള്ളൂ. 14 എണ്ണം, ഇനി 13 എണ്ണം കാത്തിക്കണം. അപ്പോൾ അതിന്റെ മുമ്പായിട്ട് ആഫിന്റെ മുടി ഒന്ന് വെട്ടാൻ വിചാരിച്ചു. അക്ഷയന്റെ നേരെ ഓപ്പോസിറ്റ് ബാർബർ ഷോപ്പുണ്ട് കേട്ടോ. ഞാനും അധികമൊക്കെ ഇവിടെ നിന്ന് തന്നെയാണ് വെട്ടൽ. ആ അവിടെ നിന്ന് ആക്കി തരും, ഇവിടെ നിന്ന് ആക്കി തരും, ഫ്രെയിമാക്കി തരും, ഫോട്ടോ ഇവിടെ നിന്നാണ് ആക്കി തരും. ഉണ്ടോയല്ലോ കുട്ടിയെ. യജു യജു ആക്കച്ചി കൊണ്ടോയല്ലോ. ഇവിടെ കണ്ണാറ ഇവിടെ പപ്പന്റെ ആരെ കൊണ്ടുപോയി? എന്നാലും എന്റെ കുട്ടി വീണു, കട്ടുമെന്ന് വീണുല്ല, കട്ടുമെന്ന് വീണു ഇന്നലെ നിനുട്ടി. ഒന്നും പറ്റിയിട്ടില്ല കേട്ടാ, ഭാഗ്യം. താക്കൂടുവോ? എങ്ങനെ നിങ്ങൾ ഇന്നലെ വീണത് കട്ടുമെന്ന്? ഇന്നലെ നിങ്ങളെങ്ങനെ വീണത് കട്ടുമെന്ന് കുട്ടി പറഞ്ഞാട്ടിക്ക.
സൂമൊക്കെ ആക്കിയോള്. കുട്ടി പാട്ടാടി കാട്ടിക്ക. കുട്ടിയെ പൂച്ചങ്ങനെ മോളെ വെച്ചാൽ, പൂച്ചങ്ങനെ മോളെ വെച്ചാൽ, ആ കുട്ടി എങ്ങനെ മോളെ വെച്ചാൽ. ഏ എന്താണ് ഏണ്ടാടി കേറണേ, ഏണ്ടാടി കേറണേ? ഓളെ തരികിട കളിച്ചാണ്. തരികിട പാത്തു, തരികിട പാത്തു. കുഞ്ഞ് മാ പൂച്ചങ്ങനെ മോളെ വെച്ചാലേ. ആ പപ്പന്റെ കുട്ടിയോടെ, പപ്പന്റെ കുട്ടിയോടെ, ഇമ്മച്ചിയോടെ, പപ്പോടെ. മുടിയൊക്കെ സ്പേക്കാക്കിയോളെ, സ്പേക്ക്. എവിടേക്കൊക്കെയാടി പോണത്, എവിടേക്കൊക്കെയാടി പോണത്? ആ ടാറ്റടിക്ക. അടിച്ചോ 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 അടിച്ചോ. ഏ വീണ്ടും അടിച്ചോ. ഏ എവിടക്കാ പോണത് കുട്ടിയെ? ഏ എവിടുക്കാ, എവിടുക്കാ, എവിടുക്കാ പോണേ? നിങ്ങൾ എവിടുക്കാ പോണ്? എന്താണ് കൂടെ? ഇത് മെച്ചി കൊണ്ടേ കൊടുത്താ, ഇത് മെച്ചി കൊണ്ടേ കൊടുക്ക്. എവിടെയാണ് നിലത്ത് കൊടുവാനെ? എവിടെ അതെടുക്കാനാണ്? അത് ഞാൻ എടുക്കല്ലോ. ഇത് ടാപ്പിട്ടം വന്നേക്കണ നമ്മളെ. ബാ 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 കുട്ടി ബാ. പപ്പടുക്ക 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 നിക്ക് ബാ. ആയി. ആ ബോൾ കളിച്ചോ, ബോൾ കളിച്ചോ, ബോൾ കളിച്ചോ, ബോൾ കളിച്ചോ, ബോൾ കളിച്ചോ. ദൂരാ. അത് നമ്മളെ ആഫിട്ടം വന്നേക്കണേ. ഉഷു വാ, ഇങ്ങോട്ട് വാ. ആണ്ട് പോല, ഇങ്ങോട്ട് വാ. എപ്പഴാ വന്നിങ്ങള്? നിങ്ങളെപ്പഴാ? ആ നിന്നുട്ടിക്ക് ബോൾ കൊടുക്കുക. ആ നിന്നുട്ടി, ആ നിന്നുട്ടി കൊടുത്താളാം, നിന്നുട്ടി കൊടുത്താളാം. ഓൻ കളിച്ചോട്ടെ, ഓൻ കളിച്ചോട്ടെ, ഓൻ കളിച്ചോട്ടെ. പാല് കുടിച്ചട്ടാ. യാ NDA കളിച്ചാ? ഹലോ താടിച്ചാ? അടിപൊളി. ആ മുഖത്ത് തേക്കൂല ആ പേപ്പർ സോപ്പ്, കൈ കഴിക്കാൻ മാത്രം മതി. പേപ്പർ സോപ്പ് വാങ്ങിയതാട്ടോ. ഇന്നൂനെ കുറേ ദിവസമായി പറയണു ഈ പേപ്പർ സോപ്പ് ഒന്ന് കൊണ്ടുവരൂ, പേപ്പർ സോപ്പ് ഒന്ന് കൊണ്ടുവരുമെന്ന്. അങ്ങനെ ഇത് വാങ്ങിച്ചതാണ്. 50 റുപ്യ കേട്ടോ ഇതിന്. ഇത് ഇന്നലെ കൊടുന്നു കൊടുത്താണ് രാത്രി. പക്ഷേ ഇത് ഫുൾ ടൈം തന്നെ പരിപാടി. എടുക്കുക കയ്യേക, എടുക്കുക കയ്യേക, എടുക്കുക കയ്യേക തന്നെ പരിപാടി. ഇങ്ങനത്തെ പല കളറിൽ വരുന്നുണ്ട്. ഞാൻ വാങ്ങിച്ചത്, ഒരു മിനിറ്റ്, ഞാൻ വാങ്ങിച്ചത് ഇതാ, ഇതൊക്കെ ഒട്ടി പിടിച്ചേക്കണം. ഞാൻ വാങ്ങിച്ചത് പിങ്കാണ് കേട്ടോ. അങ്ങനത്തെ പല കളർ വരുന്നുണ്ട്. ഇന്നൂസിന് ഏറ്റവും കൂടുതൽ ഇഷ്ടം പിങ്ക് കളറിനോടാണ്. അപ്പോൾ അത് വാങ്ങിച്ചു. ഓക്കെ. പിന്നെ ഇന്ന് ആഫിട്ടം വന്നിട്ടുണ്ട് ഇവിടെ.
ആഫിട്ട വന്നിട്ടുണ്ട്. അപ്പം പലരും പല കോലത്തിലാണ് ഇരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഓരോന്നും വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നില്ല കേട്ടോ. കുട്ടികളെ മാത്രം ഒന്ന് ഉൾപ്പെടുത്താം. പലരും പല രീതിയിലാണ് അവിടെ ഇരിക്കുന്നത്. തലയിൽ തട്ടിട്ടിട്ടില്ല, അങ്ങനെയൊക്കെയാണ് ഇരിക്കുന്നത്. അതുകൊണ്ടാണ്. അപ്പോൾ ഏതായാലും ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് കാണാം. ഓക്കെ, ബാ. ഇങ്ങോട്ട് ഇങ്ങോട്ട് മാമ കട്ടി കട്ടിക്ക മാമ. നീ മാമക്ക് തട്ടി കാട്ടിക്ക, മാമക്ക് തട്ടി കാട്ടെ. ആ
ഇതാരാ?
അതാരാണ്?
മറ്റേതാരാ?
അതാരാണ്? ഞാൻ യോ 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 ഞാൻ.